പ്രിയപ്പെട്ടവരെ, ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട കൊക്കെയിൻ കേസിൽ പോലീസ് അന്വേഷണത്തിലെ പിഴവുകൾ എണ്ണിപ്പറഞ്ഞ് വിചാരണ കോടതി. കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. അന്വേഷണം നടപടിക്രമങ്ങൾ പാലിച്ച് പൂർത്തിയാക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി വിധിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ശ്യാം ദേവരാജിന്റെ കൂടുതൽ വിവരങ്ങളുമായി Shyam Devaraj. Very good morning Shyam Devaraj. Shine Tom Chacko അടക്കമുള്ളവരുടെ കേസുകളിൽ പോലീസ് വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചില്ല, പഴുതടച്ചുള്ള അന്വേഷണമായിരുന്നില്ല എന്നാണ് കോടതി പറയുന്നത്, അല്ലേ?
Doctor Arunkumar, very good morning. അങ്ങനെ തന്നെയാണ്. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അന്വേഷണ ഘട്ടത്തിൽ പോലീസ് സമ്പൂർണ്ണമായും വീഴ്ച വരുത്തി. നടപടിക്രമങ്ങൾ പാലിച്ചല്ല ഈ കേസിന്റെ, ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കെയിൻ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കിയത്. രണ്ടാമത്തേത്, ഇതിന്റെ വിചാരണ ഘട്ടത്തിൽ പോലീസിന് ഈ പ്രോസിക്യൂഷൻ കേസ് കൃത്യമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് നമ്മളിതിന്റെ വിധിന്യായം ഈ അന്തിമ ഉത്തരവ് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. എറണാകുളം സെഷൻസ് കോടതി കഴിഞ്ഞ ഫെബ്രുവരി 11-നാണ് ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 8 പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്. നടനായ ഷൈൻ ടോം ചാക്കോ ഈ കേസിലെ മൂന്നാം പ്രതിയാണ്. കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ചാണ് ഇവരെ 2015-ൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തത് കൊക്കൈൻ ഉപയോഗിച്ചു എന്ന കേസിൽ. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കൊക്കൈൻ ലഹരി കേസ് കൂടിയാണ് ഈ കേസ്. പക്ഷേ ഇതിൽ അന്വേഷണത്തിൽ പോലീസിന് അതിന്റെ ഓരോ നടപടിക്രമങ്ങളിൽ അന്വേഷണത്തിൽ പ്രോസിക്യൂഷൻ കേസ് നടത്തുന്നതിലൊക്കെ വീഴ്ച പറ്റിയെന്നാണ് ഈ കേസ് ഇതിന്റെ വിധിന്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കേസ് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് വിചാരണ കോടതി വ്യക്തമാക്കുന്നത്. പിടിച്ചെടുത്ത കൊക്കൈന്റെ ഘടകങ്ങൾ വേർതിരിച്ച് പരിശോധിച്ചില്ല. അതായത് കൊക്കൈൻ ഹൈഡ്രോക്ലോറൈഡ് ആണ് പിടിച്ചെടുത്തത്. പക്ഷെ ഇതിലെ ക്ലോറൈഡ് വേർതിരിച്ച് പരിശോധന നടത്തിയില്ല.
ഓക്കെ,
ഫോറൻസിക് സയൻസ് ലാബാണ് ഇത് പരിശോധന നടത്തേണ്ടിയിരുന്നത്. മാത്രമല്ല, പോലീസ് കണ്ടെടുത്ത വസ്തുക്കൾ പലതും സെർച്ച് മെമ്മോയിൽ രേഖപ്പെടുത്തിയില്ല. പോലീസ് പ്രതികളെ പരിശോധിച്ചത് ഡ്യൂട്ടിയിലില്ലാത്ത വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ്. ചില വനിതാ പ്രതികളെ, വനിതകളായ ചില പ്രതികളെ പരിശോധിച്ചത് വനിതാ പോലീസ് അല്ല എന്നടക്കമുള്ള പ്രതിഭാഗത്തിന്റെ വാദങ്ങളടക്കം ശരിവെച്ചുകൊണ്ടാണ് ഈ വിചാരണ കോടതിയുടെ, എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള 5 പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചില്ല. ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്ന ഫ്ളാറ്റ് തുറന്നതാര് എന്നതും ആദ്യം അകത്തേക്ക് കടന്നതാര് എന്നും പോലീസ് ഉദ്യോഗസ്ഥന് ഓർമ്മയില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിധിന്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് പോലീസിന് അടിമുടി പിഴവ് പറ്റി എന്നതാണ് ഈ കേസിന്റെ അന്വേഷണവും ഒപ്പം പ്രോസിക്യൂഷൻ കേസ് നടത്തുമ്പോഴുള്ള
ഈ വിചാരണ കോടതിയുടെ അല്ലെങ്കിൽ ഈ സെഷൻസ് കോടതിയുടെ ഈ വിധിയുടെ പകർപ്പ് വായിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് ശ്യാം? ഇത് സ്വാഭാവികമായി സംഭവിച്ച പിഴവാണോ അതോ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണോ?
ഡോക്ടർ അരുൺ രണ്ടാമത് പറഞ്ഞ കാര്യത്തിലേക്കാണ് എത്തുന്നത്. കാരണം ഏതെങ്കിലും ഒരു കേസിന്റെ വിധിന്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാകും ഇതിൽ എന്തായിരിക്കാം പോലീസിന്റെ അന്വേഷണത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കി പോലീസ് കേസെടുക്കുകയും പിന്നീട് അതിന്റെ അന്വേഷണ ഘട്ടത്തിൽ വലിയ പാളിച്ചകൾ ആ കുറ്റപത്രത്തിൽ തന്നെ ഉണ്ടാകുന്നു. അതിനുശേഷം അത് പ്രോസിക്യൂഷൻ കേസിൽ വിചാരണയിൽ ഉണ്ടാകുന്നു. ആ വിചാരണ ആ പിഴവുകൾ ഒന്നടങ്കം പ്രതിഭാഗം, പ്രത്യേകിച്ചും ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി ഹാജരായത് അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ രാമൻപിള്ളയാണ്.
ശരി,
അത്തരം വാദങ്ങളെല്ലാം തന്നെ വ്യക്തമായി തന്നെ ഇതിൽ പറയുന്നത്. ആ പിഴവുകൾ, അന്വേഷണത്തിന്റെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഭാഗം ഇതിൽ എതിർവാദം ഉയർത്തിയത്.
ഓക്കെ,
ആ വാദങ്ങളൊക്കെ അംഗീകരിച്ചാണ് കോടതിയുടെ വിധി.
റൈറ്റ്.
അതായത് പോലീസ് ഇതിൽ മനഃപൂർവ്വമായി തോറ്റുകൊടുത്തു, അന്വേഷണത്തിലടക്കം പിഴവ് വരുത്തി എന്ന് നമ്മൾ ഈ വിധിന്യായം വായിക്കുമ്പോൾ ആ രീതിയിൽ നമുക്ക് സംശയം തോന്നിയാൽ അതിൽ ഒരു തെറ്റും
എന്തായാലും വലിയ നാണക്കേടായി പോയി ശ്യാം. പോലീസിനെ സംബന്ധിച്ച് ഇത്രയും അധികം തെളിവുകൾ കയ്യിൽ കിട്ടാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ടും മറ്റ് കേസുകളൊക്കെ ഇതിനേക്കാൾ പുല്ലുപോലെ നിഷ്പ്രയാസം തെളിയിച്ച പോലീസിന് ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ കൊക്കൈൻ ഉപയോഗിച്ചു എന്ന ആരോപണത്തിൽ തെളിവുകൾ വേണ്ടത്ര ശേഖരിച്ച് കോടതിയിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയുടെ പകർപ്പിൽ പറയുന്നത്. എന്തായാലും ഈ വിധിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. ചില തോൽവികൾ അറിഞ്ഞുകൊണ്ടുള്ള തോൽവികളാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഗുണം ആളുകൾക്കുണ്ടായിട്ടുണ്ടാവാനാണ് സാധ്യത എന്ന് മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.